TP Ramakrishnan LDF convener സ്ഥാനത്തേക്ക് എത്തുന്നത് അപ്രതീക്ഷിതമായിരുന്നു. CPM-ൽ ശക്തനായ നേതാവല്ല മുൻ മന്ത്രിയും നിലവിൽ MLA-യുമായ TP Ramakrishnan. സൗമ്യമുഖമാണെങ്കിലും പൂർണ്ണമായും പിണറായി പക്ഷക്കാരനല്ല. TP Kozhikode ജില്ലാ സെക്രട്ടറി ആയിരിക്കെയാണ് ഒഞ്ചിയത്തെ പാർട്ടിക്കുള്ളിൽ കലാപം ശക്തമായതും TP Chandrasekharan കൊല്ലപ്പെടുന്നതും. ഇടക്കാലത്ത് വ്യക്തമായ നിലപാട് സ്വീകരിച്ചാണ് TP മുന്നോട്ട് പോയത്. പിന്നീട് എക്സൈസ് മന്ത്രിയായിരുന്നപ്പോഴും അഴിമതി ആരോപണങ്ങളിലൊന്നും അകപ്പെടാതെയാണ് TP മുന്നോട്ട് പോയത്. ഇതെല്ലാം TPയെ കൺവീനർ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നതിന് വഴിയൊരുക്കി. BJP നേതാക്കളുമായുള്ള കൂടിക്കാഴ്ച വിവാദത്തിൽ അകപ്പെട്ടതോടെ EP ജയരാജനെ കൺവീനർ സ്ഥാനത്ത് നിന്നും മാറ്റണമെന്ന നിലപാടിലായിരുന്നു CPM നേതൃത്വം. EP മാറേണ്ടി വന്നാൽ പകരം AK ബാലനെ ചുമതല നൽകുമെന്നായിരുന്നു പാർട്ടിയിലെ ഒരു വിഭാഗം പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ സംഭവിച്ചത് അതായിരുന്നില്ല. ഇത് പാർട്ടി പ്രവർത്തകർക്കിടയിൽ അമ്പരപ്പുണ്ടാക്കിയിരുന്നു. തനിക്ക് LDF convener ആവാൻ താല്പര്യമില്ലെന്ന് പാർട്ടി നേതൃത്വത്തെ അറിയിച്ചെന്നാണ് AK balan പറയുന്നത്. എന്നാൽ അതല്ല, MV ഗോവിന്ദന്റെ വിയോജിപ്പാണ് ബാലന് തിരിച്ചടിയായതെന്നാണ് ലഭ്യമാകുന്ന വിവരം. EPയെ പോലെ നിരവധി വിവാദങ്ങളിൽ AK ബാലനും ചെന്നുപെട്ടിട്ടുണ്ട്. മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുയരുന്ന എല്ലാ വിവാദങ്ങളിലും ചാടി വീണ് അഭിപ്രായം പറയുന്ന രീതിയാണ് AK balan കുറച്ചു കാലമായി കൈക്കൊണ്ടിരിക്കുന്നത്. മാധ്യമങ്ങളോട് പ്രതികരിച്ച് വിവാദങ്ങൾ സ്വയം ഏറ്റെടുക്കുന്ന നേതാവായാണ് AK ബാലനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപക്വമായ നിലപാടുകളും ബാലന്റെ അവസരം നഷ്ടമാക്കി. LDF convener സ്ഥാനത്ത് നിന്നും EP ജയരാജനെ മാറ്റേണ്ടി വന്നാൽ ആരെ പരിഗണിക്കാമെന്ന ചർച്ചകൾ നേരത്തെ പാർട്ടിയിൽ നടന്നിരുന്നു. മലബാർ മേഖലയിൽ നിന്നുള്ളൊരു നേതാവ് കൺവീനർ സ്ഥാനത്തേക്ക് വരുന്നതായിരുന്നു നല്ലതെന്ന നിലപാടാണ് മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും കൈക്കൊണ്ടിരുന്നത്. വിവാദങ്ങളിൽ അകപ്പെടാതെ കാര്യങ്ങൾ വ്യക്തതയോടെ കൊണ്ടുപോകാൻ കെൽപ്പുള്ള നേതാവിനെ ചുമതല ഏൽപ്പിക്കുക എന്ന തീരുമാനം പാർട്ടി സ്വീകരിച്ചതോടെയാണ് TP രാമകൃഷ്ണനിലേക്ക് ചുമതല എത്തുന്നത്. നേരത്തെ A വിജയരാഘവനായിരുന്നു LDF convener. Vijayaraghavan polit bureau അംഗമായതോടെ EP ജയരാജനിലേക്ക് കൺവീനറുടെ ചുമതല കൈമാറിയെത്തുന്നത്. പാർട്ടിയിൽ പിണറായി കഴിഞ്ഞാൽ ഏറ്റവും കരുത്തനായിരുന്നു EP jayarajan. അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനത്തിന് പകരം നൽകിയതായിരുന്നു LDF convener സ്ഥാനം. എന്നാൽ കൺവീനറായി മാറാൻ EP ജയരാജന് ഒരിക്കലും മനസ്സുകൊണ്ട് പറ്റിയിരുന്നില്ല. പാർട്ടിക്ക് മേലെ അധികാരങ്ങളുണ്ടെന്ന് വിശ്വസിച്ചിരുന്ന EP BJP ബന്ധങ്ങളുടെ പേരിൽ കാലിടറി വീണതോടെ തലമുറ മാറ്റമാണ് CPM-ൽ സംഭവിക്കുന്നത് എന്ന് വേണം കരുതാൻ. പുതിയ LDF കൺവീനറായി TP Ramakrishnan എത്തുമ്പോൾ അദ്ദേഹത്തിന് മുന്നിൽ ഏറെ വലിയ കടമ്പകളാണുള്ളത്. വരാനിരിക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പ്, 6 മാസത്തിനകം നടക്കേണ്ട അസംബ്ലി തിരഞ്ഞെടുപ്പ് എന്നിവയിൽ വിജയിക്കാനായി മുന്നണിയെ ശക്തിപ്പെടുത്തുക എന്ന ഭാരിച്ച ചുമതലയാണ് ഇനി TPക്ക് മുന്നിലുള്ളത്.
പാർട്ടി ഏൽപ്പിച്ച ഏത് ചുമതലയും ഏറ്റെടുക്കുമെന്നും പാർട്ടി അച്ചടക്കമാണ് ഏറ്റവും പ്രധാനവുമെന്നാണ് ടി പി രാമകൃഷ്ണന്റെ ആദ്യ പ്രതികരണം.